അങ്ങനെ നൂറ ഔട്ടായിരിക്കുന്നു. ഫൈനൽ ഫൈവും കപ്പും പ്രതീക്ഷിച്ച നൂറ ഇതാ സിക്സ്ത് പൊസിഷനിൽ ഔട്ടായിരിക്കുന്നു. എല്ലാവരോടും ബിഗ് ബോസ് പണിപ്പുരയുടെ മുമ്പിൽ വരാൻ പറഞ്ഞു. ആറുപേരുടെയും പടമുള്ള പസിലുകൾ അവിടെ ഉണ്ടായിരുന്നു. അതിൽ ഒരെണ്ണം പൂർത്തീകരിക്കാത്തത് ഉണ്ടാവും. അങ്ങനെ പൂർത്തീകരിക്കാത്തത് വന്ന ആൾ ഔട്ടായിരിക്കും. എല്ലാവരും ടെൻഷനോടെ പസിൽ പൂർത്തീകരിക്കാൻ തുടങ്ങി. പൂർത്തീകരിക്കാതെ ബാലൻസ് നിന്നത് അത് നൂറയായിരുന്നു. അങ്ങനെ നൂറ എവിക്റ്റായിരിക്കുന്നു. നൂറ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. എങ്കിലും സമചിത്തതയോടെ കരയാതെ പിടിച്ചു നിന്നു നൂറ. കരച്ചിലടക്കി പിടിച്ച അനുമോൾ നൂറയെ കെട്ടിപ്പിടിക്കുന്നു. അവർ യാത്ര ചോദിക്കുന്നു. എല്ലാവരോടും യാത്ര ചോദിച്ച് നൂറ പോകുന്നു. ഈ വീക്കിൽ റീ എൻട്രി ഉണ്ടായത് നൂറയ്ക്ക് തിരിച്ചടി ആയോ? അനുമോൾക്കെതിരെ കളിച്ച കളികൾ അവർക്ക് ബാധ്യതയായോ? പ്രേക്ഷകരെ വെറുപ്പിച്ചുകൊണ്ടാണ് ആദില പോയത്. അതേ വെറുപ്പേര് നൂറയും നേരിടുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യണേ. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികളെ കമൻറ്റ് ചെയ്യൂ. ഇനി ആരാണ് കപ്പ് നേടുക പറയൂ. അനീഷ് വിജയിക്കുമോ അതോ അനുമോളോ? ആരാണ്? അക്ബറും നെവിനും ഷാനവാസും പുറകിലുണ്ട്. ആർക്കായിരിക്കും കപ്പ്? നാളെ അറിയാം. പുതിയ അപ്ഡേറ്റുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.